ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
പോത്തുകൽ നെട്ടിക്കുളം AUP സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടന രൂപവൽക്കരിച്ചു. PTA president സുമോദിന്റെ അധ്യക്ഷതയിൽ സ്കൂളിൽ ചേർന്ന യോഗത്തിലാണ് സംഘടനയ്ക്ക് രൂപം നൽകിയത്. സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് SRG convener Jinesh യോഗത്തിൽ വിശദീകരിച്ചു. പോത്തുകൽ പഞ്ചായത്ത് അംഗവും പൂർവ്വ വിദ്യാർത്ഥിയുമായ അബ്ദുൾ നാസർ സ്രാമ്പിക്കൽ, മാനേജ്മെന്റ് പ്രതിനിധി PP Sugathan, MTA president Annie Chacko, പ്രധാനാധ്യാപിക ഷീജ, അധ്യാപകൻ ബെന്നി എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ ആദ്യത്തെ വിദ്യാർത്ഥി അലി പുലത്തിനെ ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. പരിപാടിക്ക് നസീർ റഹ്മാൻ, സെറീന, സിന്ധു, സുബൈർ, നബീൽ എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിൽ 15 അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. കൺവീനറായി റിയാസുദ്ദീൻ ഐസക്കിനെയും ചെയർമാനായി ഷംസുദ്ദീനെയും തെരഞ്ഞെടുത്തു. പി സക്കീന ജോയിന്റ് കൺവീനറും റിയാസ് സ്രാമ്പിക്കൽ വൈസ് ചെയർമാനുമാണ്. അലി പുലത്ത്, അബ്ദുൾ നാസർ സ്രാമ്പിക്കൽ, ശശിധരൻ, മൊയ്തീൻകുട്ടി, ജോഷി, റജുല, റുബീന, റെനി മൈക്കിൾ, രസ്ന, ഷെമിന, സജ്ന എന്നിവരാണ് കമ്മിറ്റിയിലെ മറ്റംഗങ്ങൾ. East live, Edakkara.